പ്രായം 23, സിനിമകളുടെ എണ്ണത്തിലും മധുര 17. അഭിനയിച്ച 17-ാം സിനിമ 100 കോടിയിലേക്ക് കുതിക്കുമ്പോൾ നസ്ലൻ കെ ഗഫൂർ എന്ന നാണം കുണുങ്ങി പയ്യൻ മലയാള സിനിമയിൽ ഒരു കസേര വലിച്ചിട്ട് ഇരിപ്പുറപ്പിക്കുകയാണ്. അഭിനയിച്ച് തകർക്കാനുള്ള വേഷങ്ങളൊന്നും കയ്യാളിയിട്ടില്ല. പക്ഷേ ആ ചിരിയിൽ, ചമ്മലിൽ, ഭാവപ്രകടനങ്ങളിൽ മലയാളി പ്രേക്ഷകർ ഇഷ്ടക്കാരനെ കണ്ടെത്തി കഴിഞ്ഞു. പ്രേമലു എന്ന സിനിമയ്ക്ക് കൂട്ടും കുടുംബവും ആർത്തലച്ച് തിയേറ്ററിലേക്ക് എത്തുമ്പോൾ പതിയെ പിറക്കുകയാണ് നസ്ലൻ എന്ന കൗമാര സൂപ്പർ താരം. മധുരരാജ എന്ന മമ്മൂട്ടി ചിത്രത്തിൽ ജൂനിയർ ആർട്ടിസ്റ്റായി സിനിമയിലെത്തിയ പയ്യൻ ഗിരീഷ് എ ഡി ചിത്രമായ തണ്ണീർമത്തൻ ദിനങ്ങളിലൂടെ പ്രേക്ഷക ഹൃദയം കീഴടക്കി. മാത്യുവിൻ്റെ കൂട്ടുകാരൻ മെൽവിൻ്റെ റോൾ അതിഗംഭീരമായി തന്നെ നസ്ലിൻ പകർന്നാടി. ആദ്യകാലത്ത് തന്നെ ഒട്ടും കൃത്രിമത്വം തോന്നാത്ത വിധം ഹാസ്യരംഗങ്ങൾ അവതരിപ്പിക്കുന്ന മിടുക്കനെ അന്നേ കാഴ്ചക്കാർ നോട്ട് ചെയ്തു. തണ്ണീർമത്തൻ ദിനങ്ങൾ മാത്യുവിൻ്റെയും അനശ്വര രാജൻ്റെയും കരിയറിലെ വഴിത്തിരിവായപ്പോൾ നസ്ലിനിൽ നിന്ന് ഒരു സഹതാരത്തിനപ്പുറം പ്രേക്ഷകർ പക്ഷേ ഒന്നും പ്രതീക്ഷിച്ചു കാണില്ല. തണ്ണീർമത്തനിലൂടെ കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുത്ത പൊടിമീശക്കാരനെ പ്രേക്ഷകർ പിന്നീട് കണ്ടത് 2020 പുറത്തിറങ്ങിയ വരനെ ആവശ്യമുണ്ടെന്ന ചിത്രത്തിലെ അതിഥി വേഷത്തിലൂടെ. ചിത്രത്തിൽ ദുൽഖറിന്റെ ചെറുപ്പമാണ് നസ്ലിൻ അവതരിപ്പിച്ചത്. കണ്ണീരിൻ്റെയും കരച്ചിലിൻ്റെയും അകമ്പടിയുള്ള ആ വേഷത്തിലും നസ്ലൻ ഉള്ളുതൊടും പ്രകടനം കാഴ്ചവെച്ചു. സുരേഷ് ഗോപി, ശോഭന, ദുൽഖർ സൽമാൻ, KPSC Lalitha, Kalyani Priyadarshan എന്നീ പ്രമുഖ താരങ്ങൾ തകർത്താടിയിട്ടും അതിനിടയിലും തൻ്റെ കാമിയോ കഥാപാത്രം ശ്രദ്ധിക്കപ്പെട്ടു. 2021 3 ചിത്രങ്ങളാണ് നസ്ലൻ്റെതായി പുറത്തിറങ്ങിയത്. കുരുതി, ഹോം, കേശു ഈ വീടിൻ്റെ നാഥൻ. ഇവയിൽ കുരുതിയിലെ റസൂൽ എന്ന ഏറെ സങ്കീർണതകൾ നിറഞ്ഞ കഥാപാത്രത്തെ തന്മയത്വത്തോടെ നസ്ലിൻ കൈകാര്യം ചെയ്തു. കോമഡി മാത്രമല്ല, തനിക്ക് ഏതു തരം റോളും വഴങ്ങുമെന്ന ചെറിയ ചെറിയ സൂചനകൾ മാമുക്കോയ, പൃഥ്വിരാജ്, റോഷൻ മാത്യു, ഷൈൻ ടോം ചാക്കോ എന്നിവർക്ക് ഒപ്പത്തിനൊപ്പം നിന്നു ചിത്രത്തിലെ നസ്ലിൻ്റെ കഥാപാത്രം. ഹോം എന്ന ചിത്രത്തിലെത്തുമ്പോൾ ശ്രീനാഥ് ഭാസി, ഇന്ദ്രൻസ്, മഞ്ജു പിള്ള എന്നിവർക്കൊപ്പം രസികൻ പ്രകടനമായിരുന്നു നസ്ലിൻ്റെത്. നർമ്മം കലർത്തിയ സംഭാഷണങ്ങളിലൂടെയും ഭാവങ്ങളിലൂടെയും പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിച്ച സാന്നിധ്യം. ദിലീപിനൊപ്പം മകന്റെ റോളിലാണ് നസ്ലൻ കേശു വീടിന്റെ നാഥൻ എന്ന ചിത്രത്തിൽ വേഷമിട്ടത്. സിനിമ ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിലും ആ വേഷം തരക്കേടില്ലാതെ ചെയ്തു നസ്ലിൻ. പല മട്ടിലുള്ള സാധ്യതകൾ ആദ്യം തിരിച്ചറിഞ്ഞത് ഒരുപക്ഷെ സംവിധായകൻ ഗിരീഷ് എ ഡി തന്നെയാകും. സ്കൂൾ കാല പ്രണയം പറഞ്ഞ തണ്ണീർമത്തൻ ദിനങ്ങൾക്ക് ശേഷം കോളേജ് വിദ്യാർത്ഥികളുടെ ജീവിതവും പ്രണയവും പ്രമേയമാക്കിയ സൂപ്പർ ശരണ്യയിലേക്ക് നസ്ലനെ ക്ഷണിച്ചത് അങ്ങനെയാകും. പിന്നീട് പ്രേക്ഷകർ കണ്ടത് സൂപ്പർ ശരണ്യയിലെ സംഗീത് എന്ന കഥാപാത്രമായി ആറാടുന്ന നസ്ലിനെയാണ്. കോമഡി മാത്രമല്ല, പ്രണയവും ഇഴചേർന്ന ആ കഥാപാത്രം നസ്ലന്റെ കയ്യിൽ ഭദ്രമായിരുന്നു. സിനിമയിൽ പ്രണയം പറയാതെ നടക്കുന്ന സംഗീത് സൂപ്പർ ശരണ്യ ഫാൻസിനെ കുടുകുട ചിരിപ്പിച്ചു. മകളെന്ന ചിത്രത്തിൽ ജയറാമിനൊപ്പമുള്ള രംഗങ്ങളും രസാവഹമാക്കി.
നസ്ലിൻ ജയറാമിനൊപ്പം ഹാസ്യരംഗങ്ങൾ അനായാസം കൈകാര്യം ചെയ്ത നടൻ അവിടെയും കയ്യടി നേടി. മാത്യു നസ്ലൻ കോംബോയിൽ പിന്നാലെ പുറത്തിറങ്ങിയ ജോ ആൻഡ് ജോ തിയേറ്ററുകളിൽ മികച്ച വിജയം നേടി. കോവിഡ് കാലത്തെ കഥ പറഞ്ഞ് രണ്ട് കൊച്ചു പയ്യന്മാരെ കൊണ്ട് സിനിമ സൂപ്പർ ഹിറ്റാക്കാമെന്ന് തെളിയിച്ച സിനിമ. പ്രേക്ഷകരെ തിയേറ്ററിലെത്തിക്കാനുള്ള മാജിക് ഈ യുവതാര കൂട്ടുകെട്ടിനുണ്ടെന്ന് കൂടി തെളിയിച്ചു ജോ ആൻഡ് ജോയുടെ വിജയം. പാച്ചുവും അത്ഭുത വിളക്കും എന്ന ചിത്രത്തിലെ അതിഥി വേഷത്തിലും നസ്ലിൻ കയ്യടി നേടി. നായകവേഷമേ ചെയ്യൂ എന്നെവിടെയും വാശി പിടിക്കാതെ തന്നെ തേടിയെത്തിയ ചിത്രങ്ങളിൽ രസികൻ കഥാപാത്രങ്ങൾ നസ്ലിൻ തെരഞ്ഞെടുത്തു. കഥാപാത്രത്തിന്റെ സ്ക്രീൻ സ്പേസിനേക്കാളും നസ്ലിൻ പ്രാധാന്യം കൽപ്പിച്ചത് തനിക്ക് ചേരുന്ന വേഷങ്ങളാണെന്ന് തീരുമാനിച്ചുള്ള മുന്നോട്ടു പോക്ക്. ഇതിനിടെ അയൽവാസി, പത്രോസിന്റെ പടപ്പുകൾ, പൂവൻ എന്നിങ്ങനെ പല സിനിമകൾ വന്നു. അയൽവാസിയിലെ വലിയ വേഷത്തിൽ ഇരുത്തം വന്ന നടന്റെ സാന്നിധ്യം അനുഭവിപ്പിച്ചു. നസ്ലിൻ 2023-ൽ പുറത്തിറങ്ങിയ നെയ്മർ ഹിറ്റായതോടെ നസ്ലിൻ മാത്യു കൂട്ടുകെട്ട് വീണ്ടും വാർത്തകളിൽ നിറഞ്ഞു. തണ്ണീർമത്തൻ ദിനങ്ങൾ, സൂപ്പർ ശരണ്യ, ജോ ആൻഡ് ജോ, നെയ്മർ തുടർ വിജയങ്ങൾ സ്വന്തമായതോടെ മലയാള സിനിമയിലെ യുവനായക നിരയിലേക്ക് നസ്ലന്റെ പേരും ഉയർന്നു കേട്ടു. വാലാട്ടിയിലെ തെരുവുനായ്ക്ക് ശബ്ദം നൽകിയതുവഴി ബിഗ് സ്ക്രീനിന് മുന്നിൽ വരാതെയും പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിക്കാനും കയ്യടിപ്പിക്കാനും തനിക്കാകുമെന്ന് നസ്ലിൻ തെളിയിച്ചു. ജേണി ഓഫ് ലവ് 18+ഉം നസ്ലന് കയ്യടി നേടിക്കൊടുത്തു. സിനിമയിലേക്ക് കൈ പിടിച്ചുയർത്തിയ ഗിരീഷ് എ ഡി നസ്ലനായി കരുതിവെച്ചത് കരിയറിനെ തന്നെ മാറ്റിമറിക്കുന്ന വേഷമായിരുന്നു. കോളേജ് കാലം കഴിഞ്ഞുള്ള ജീവിതത്തിൽ ഹൈദരാബാദിൽ പറഞ്ഞ പ്രേമലുവിൽ നസ്ലിൻ സച്ചിൻ എന്ന കഥാപാത്രമായി നിറഞ്ഞാടി. ചിത്രത്തിലെ കുസൃതികളും നിസ്സഹായതകളും പിരികളുമെല്ലാം നസ്ലിൻ തന്റെ സ്വാഭാവികമായ ഭാവങ്ങളിൽ കളറാക്കി. 50 കോടിയിൽ നിന്ന് 100 കോടിയിലേക്കുള്ള ജൈത്രയാത്രയിലാണ് ഇപ്പോൾ പ്രേമലു. മലയാളത്തിലെന്ന പോലെ മറുനാടുകളിലും മറ്റു രാജ്യങ്ങളിലും വരെ പ്രേമലു ഓളങ്ങൾ തീർത്തു. ആളൊഴിയാത്ത തിയേറ്ററുകളിൽ പിറവികൊള്ളുന്നത് നസ്ലൻ എന്ന താരത്തിന്റെ കൂടി ഉദയമാണെന്നത് തീർച്ച. ഒറ്റ വിജയം ഒരു താരത്തിന്റെ വിപണി മൂല്യത്തിന്റെ അളവുകോലൊന്നുമല്ല. പക്ഷേ ഈ 23-കാരനിൽ മലയാളി പ്രേക്ഷകർ എന്തോ ഒരിഷ്ടം നിക്ഷേപിച്ചു കഴിഞ്ഞെന്ന് ഉറപ്പിക്കാം. ഈ പ്രായത്തിലെ ഒരു ഹീറോ സ്റ്റഫായി നസ്ലൻ നിസ്സംശയം മാറിക്കഴിഞ്ഞു. ഇനി വേണ്ടത് നല്ല സിനിമകളും കഥാപാത്രങ്ങളും തന്നെയാണ്. നസ്ലനിലെ നടനും താരവും ഈ ഇഷ്ടത്തിന്റെ വഴിയിൽ തന്നെ നടക്കട്ടെ. കാത്തിരിക്കാം.